രണ്ടായിരത്തി ഇരുപത് മൂന്നാം മാസം രജിസ്ട്രേഷൻ വരുന്ന രണ്ട് ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കിട്ടുന്ന നിങ്ങൾക്കൊരു വാഹനം, അതും ഡീസൽ എഞ്ചിനിൽ കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലാണ് ഡീസൽ എഞ്ചിന് ലാസ്റ്റായിട്ട് നിർത്തുന്നത്, അവസാനത്തെ വാഹനം. അതും ഓഫർ പ്രൈസിൽ രണ്ട് ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്യാപ്ചർ കൊണ്ടുപോകാം. പത്തൊൻപത് മോഡൽ, ഇരുപത് ഡെലിവറി, ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന ഒരു സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു ക്യാപ്ചറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Full company service, A to Z company service. ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ട് അഞ്ഞൂറ് കിലോമീറ്റർ താഴെ ഓടിയ വാഹനം, ഫുൾ ഹിസ്റ്ററി അവൈലബിൾ. ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ button start, keyless entry, navigation എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം കേട്ടോ. Dual air bag, A B S, back wiper കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതും നാല് പുതിയ ടയറുണ്ട്. പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, ഏഴ് ലക്ഷം രൂപ I D ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. പുതിയ ബാറ്ററി ഉള്ള അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം. ഡീസലിൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉള്ള ഈ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസോട് കൂടിയ പോയിട്ടുള്ള വാഹനത്തിന് ആർ ബി മോട്ടോഴ്സിൽ വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതിൽ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വരെ നിങ്ങൾക്ക് ലോണും ലഭിക്കും.